ഒരു മാസം മുൻപാണ് നടിയും അവതാരികയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമെല്ലാമായ പേളി മാണിക്കും ശ്രീനിഷ് അരവിന്ദനും ഒരു പെൺകുഞ്ഞുകൂടി പിറന്നത്. ഇപ്പോൾ രണ്ട് മാലാഖ കുഞ്ഞുങ്ങളുടെ അമ്മയാണ് പേളി. കുഞ്ഞിന്റെ പേരും മുഖവും വെളിപ്പെടുത്തിയത് നൂലുകെട്ട് ചടങ്ങിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചപ്പോഴാണ്. നൂലുകെട്ടിനായുള്ള ഒരുക്കങ്ങൾ നടത്തിയതിന്റെയും ചടങ്ങ് നടന്ന ദിവസത്തെ വിശദമായ വീഡിയോയും കഴിഞ്ഞ ദിവസം പേളി പങ്കിട്ടിരുന്നു. മൂത്ത മകൾ നിലയാണെങ്കിൽ രണ്ടാമത്തെ പെൺകുഞ്ഞിന് നിതാര എന്നാണ് പേളിയും ശ്രീനിഷും പേരിട്ടിരിക്കുന്നത്. നിലയ്ക്ക് ചേരുന്ന തരത്തിൽ എന്തു പേരാകും രണ്ടാമത്തെ കുഞ്ഞിന് പേളി കണ്ടെത്തുക എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു പേളിഷിന്റെ ആരാധകർ. ഇപ്പോഴിതാ തന്റെ രണ്ടാമത്തെ കുഞ്ഞിനും സോഷ്യൽ മീഡിയയിൽ പേജ് ആരംഭിച്ചിരിക്കുകയാണ് Pearle Maaney. സെലിബ്രിറ്റികൾക്ക് കുഞ്ഞുങ്ങൾ പിറന്നു കഴിയുമ്പോൾ മിക്കവരും അതിനൊപ്പം കുഞ്ഞിനൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ടും തുറക്കുന്നത് പതിവായിരിക്കുകയാണ്. പേളിയും ആ കീഴ്വഴക്കം തെറ്റിച്ചിട്ടില്ല. മൂത്ത മകൾ നിലയുടെ പേജിന് 3 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സുണ്ട്. നിലയുടെ വിശേഷങ്ങളും ക്യൂട്ട് ചിത്രങ്ങളുമെല്ലാം അവിടെയാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇപ്പോഴിതാ ജനിച്ച് ഒരു മാസം മാത്രം പ്രായമുള്ള തന്റെ രണ്ടാമത്തെ കുഞ്ഞിനും പേളിയും ശ്രീനിഷും സോഷ്യൽ മീഡിയ പേജ് ആരംഭിച്ചു. അക്കൗണ്ട് തുറന്ന മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോൾ 1.25 ലക്ഷത്തിലധികം ഫോളോവേഴ്സിനെ നിതാര നേടിക്കഴിഞ്ഞു. അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത് പേളിയും ശ്രീനിഷുമാണ്. ആദ്യത്തെ പോസ്റ്റ് കുഞ്ഞേച്ചി നിലയുടെ മടിയിലിരിക്കുന്ന നിതാരക്കുട്ടിയുടെ ഫോട്ടോയാണ്. നിലയും നിതാരയും ചിത്രത്തിന് മുൻപും ശേഷവും. ദൈവം തിരഞ്ഞെടുത്ത ആജീവനാന്ത സുഹൃത്തുക്കൾ, ജീവിതത്തിലുടനീളമുള്ള ബെസ്റ്റികളും സഹോദരിമാരും എന്നാണ് പേളി നിലയുടെയും നിതാരയുടെയും ക്യൂട്ട് ചിത്രത്തിനൊപ്പം കുറിച്ചത്. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.